വീട് എന്നത് ഏതൊരു മനുഷ്യൻ്റെയും സ്വപ്നമാണ് ആ വീടിനെ സമാധാന കേന്ദ്രമാക്കി എന്നതാണ് വിശുദ്ധ ഖുർആാൻ പരിചയപ്പെടുത്തുന്നത് വല്ലാഹു ജലക്കുംബുയോത്തിക്കും സക്കന അള്ളാഹു സുബാനഹൂവത്താല നിങ്ങളുടെ വീടകങ്ങളെ നിങ്ങൾ താമസിക്കുന്ന അന്തിയുറങ്ങുന്ന ഇടങ്ങളെ അത് സമാധാനത്തിനുള്ളതാക്കി തീർത്തു എന്നതാണ് അതിൻ്റെ ആശയം ആലോചിച്ച് നോക്കൂ നമ്മുടെ വീടകങ്ങൾ സമാധാനത്തിൻ്റെ കേന്ദ്രമാകുന്നുണ്ടോ മസ്കനായി തീരുന്നുണ്ടോ വീട് നമുക്കൊരാശ്വാസമാണോ മഹാനായ റസൂൽലാഹി സാഹു അലൈഹി വസ്ല്ലം വഹിയിറങ്ങി മാ അനബി അനബിക്കാരി എനിക്ക് വായിക്കാൻ അറിയില്ല എന്ന് ജബിലീൽ അലിഹി സ്വലാത്തു വസ്ലാമയുടെ ഇക്റ എന്ന മന്ത്രത്തിൻ്റെ മുമ്പിൽ ഉത്തരം കൊടുത്ത് കടന്നു വരുന്നത് സ്വന്തം വീട്ടിലേക്കായിരുന്നു ആ വീട്ടിലെത്തിയപ്പോ അള്ളാഹുവിൻ്റെ റസൂൽ അനുഭവിച്ച സമാധാനമുണ്ട് അതുകൊണ്ട് തന്നെ എൻ്റെയും നിങ്ങളുടെയും ഒക്കെ വീടുകൾ സമാധാനമുള്ളതാക്കി തീർക്കുക എന്നതാണ് കേവല കോൺക്രീറ്റ് കെട്ടി കെട്ടിടങ്ങൾക്കപ്പുറത്ത് അതിനുണ്ടാകേണ്ടുന്ന നമ്മുടെ മാനം അതിനെന്ത് ചെയ്യണം അതിനേറ്റവും പ്രധാനമായിട്ട് വേണ്ടത് ഒന്നത് ഹലാലായ സമ്പാദ്യം കൊണ്ട് പണിതാവണം വീടുണ്ടാക്കിയിട്ട് സമാധാനമേ നഷ്ടപ്പെട്ട ഒരുപാട് ആളുകൾ ഈ ഇരിക്കുന്നവരിൽ പോലും ഒരുപക്ഷെ ഉണ്ടായേക്കാം വലിയ പ്ലാനായിരിക്കും ബാരിച്ച കടബാധ്യതകളായിരിക്കും അതിൻ്റെ പരിണിതിയായിട്ട് സംഭവിച്ചിട്ടുണ്ടാവുക എങ്ങനെ ഇപ്പോൾ വീടുണ്ടാക്കിയങ്ങൾ എന്നൊരാളോട് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷേ അയാളെ സംഘടനാ പ്രവർത്തനായിരിക്കും സാമൂഹ്യ ക്ഷേമ പ്രവർത്തകനായിരിക്കും പക്ഷെ വീടുണ്ടാക്കിയതെങ്ങനെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബാങ്ക് ലോൺ എടുത്തിട്ടാണ് പലിശയുമായി ബന്ധപ്പെട്ടിട്ടാണ് നാട്ടിലെ വട്ടിപ്പലിശക്കാരോടൊക്കെ സകലതും അവരുടെ മുമ്പിലൊക്കെ ജാമ്യം വെച്ചിട്ടെടുത്തതായിരിക്കും അതുമല്ലെങ്കിൽ അന്യന്റെ മുതല് അപഹരിച്ചുകൊണ്ട് കൊള്ള നടത്തി കൈക്കൂലി വാങ്ങി ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയതായിരിക്കും ഒരുപാട് ഉദാഹരണങ്ങൾ രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക മേഖലകളിൽ നിന്നൊക്കെ നമുക്ക് കാണാൻ പറ്റും നമ്മളിലും ഒരു പക്ഷേ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയതാണെങ്കിൽ നമ്മുടെ വീട് എങ്കിൽ ആ വീട്ടിനകത്ത് നിന്ന് നമുക്ക് കിട്ടുന്നത് സമാധാനമായിരിക്കൂല അസമാധാനമായിരിക്കും നമുക്കൊരു ന്യായമുണ്ട് എന്തൊക്കെ പറഞ്ഞാലും ഇങ്ങനെയൊക്കെ തന്നെയല്ലേ നാട്ടിലെ ആളുകൾ വീട് വെക്കുന്നത് ആളുകൾ ഈ രൂപത്തിലൊക്കെ തന്നെയല്ലേ അല്ലേ തങ്ങളുടെ വ്യവഹാരങ്ങളൊക്കെ കൊണ്ടുപോകുന്നത് ഞാനായി ഒരു നൈതികനായാൽ അതുകൊണ്ട് മാത്രം എന്താ കാര്യമുള്ളത് ആൾക്കാരൊക്കെ ലോണിലാണ് കഴിച്ചു കൂട്ടുന്നത് ആളുകളൊക്കെ സ്വീകരിക്കുന്ന മാർഗം ഞാനും സ്വീകരിക്കാം അള്ളാൻ റസൂൽ എന്താ പറഞ്ഞോ ലാത്ത നിങ്ങൾ കൂടെ കൂടികളാകരുതേ ആൾക്കാരൊക്കെ നന്മ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാനും നന്മ ചെയ്യാം ആളുകളൊക്കെ തിന്മന്റെ കൂടെയാണോ എങ്കിൽ ഞാനും തിന്മയുടെ കൂടെ കൂടാം വിശ്വാസികളെ നിങ്ങൾക്ക് ഒരു നിലപാടുണ്ടായിരിക്കണം ആളുകൾ നന്മയുടെ കൂടെയാണെങ്കിൽ വിശുദ്ധ ഖുർആാൻ പറഞ്ഞതുപോലെ നിങ്ങൾ ഒരിക്കലും തിന്മയുമായി സഹകാരികളാവരുത് തന്നെ ആളുകൾ തിന്മയുടെ ഭാഗത്താണോ ഞാൻ ആ തിന്മയുമായി സഹകരിക്കൂലെന്ന് എനിക്ക് നിലപാടുണ്ടാകണം അവിടെയാണ് നമുക്ക് ഹൈറും ബർക്കത്തും ഒക്കെ ജീവിതത്തിലേക്ക് കടന്നു വരിക അള്ളാഹു സുബാനൂവത്താല നമുക്ക് അനുവദിച്ച മാർഗങ്ങളിലൂടെ സമ്പാദിക്കുക അത് നാളെ പരലോകത്ത് ചോദ്യങ്ങൾക്ക് വിധേയമാകുന്ന വിഷയമാണ് നാല് കാര്യങ്ങൾക്ക് ചോദ്യം അതിന് ഉത്തരങ്ങൾ നമുക്ക് കൃത്യമായി നൽകാൻ സാധിച്ചിട്ടില്ലെങ്കിൽ ഒരു കാലടി മുന്നോട്ട് വെക്കുക സാധ്യമല്ല ആ വിശ് ആ പറഞ്ഞ കാര്യങ്ങളിൽ ഒരു വിഷയം അവന്റെ അവന്റെ ധനത്തെപ്പറ്റി സമ്പാദ്യത്തെപ്പറ്റി ചോദ്യം ചെയ്യപ്പെടലിന് വിധേയമാകുന്നതാണ് അതെന്ത് രൂപത്തിൽ ചെലവഴിച്ചതാണ് എവിടെ നിന്നാണ് അത് ചെലവഴിച്ചത് എങ്ങനെയാണ് എവിടെ നിന്നാണ് അത് സമ്പാദിച്ചത് എങ്ങനെയാണ് അത് ചെലവഴിച്ചത് ഈ ചോദ്യം നമ്മൾക്കും ഉണ്ടാകും അതുകൊണ്ട് നമുക്ക് ആ ഒരു ജാഗ്രത ഉണ്ടാവണം എങ്ങനെയെങ്കിലൊക്കെ കുറച്ച് പൈസ ഉണ്ടാക്കിയിട്ട് ആളുകളുടെ മുമ്പിൽ ഷൈൻ ചെയ്ത് നടക്കണം ആളുകളൊക്കെ ഉപയോഗിക്കുന്ന രൂപത്തിലുള്ള വാഹനം ഉപയോഗിക്കണം ഒരു ലക്ഷോറിയസ് ലൈഫ് എൻ്റെ സ്വപ്നമാണ് അത് നേടിയെടുക്കണം എന്നതൊക്കെ നമ്മൾ ആഗ്രഹിക്കാത്തതിന്റെ പിന്നിലെ കാരണം എന്തായിരിക്കണം എന്നറിയോ പ്രിയപ്പെട്ടവര് അപ്പൊ ആരെ പറ്റിച്ചിട്ടാണെങ്കിലും എനിക്ക് പണം കിട്ടിയാൽ മതി എന്ന ധാരണ അത് നമുക്ക് അനുവദനീയമല്ല എന്ന് നോക്കൂ നിങ്ങൾ നാട്ടിലെമ്പാടും എല്ലാ ഓഡിറ്റോറിയങ്ങൾ കേന്ദ്രീകരിച്ചും നിശ്ചിത ദിവസങ്ങളിൽ പ്രത്യേക ടീമുകളുടെ യോഗങ്ങൾ നടക്കും എന്തിനു വേണ്ടിയിട്ടാണ് ആളുകളെ പണക്കാരാക്കാൻ വേണ്ടി മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് എന്ന പേരിൽ അതുപോലെ തന്നെ മണി ചെയിൻ തട്ടിപ്പുകളൊക്കെ എമ്പാടും നടന്നുകൊണ്ടിരിക്കുകയാണ് യുവാക്കളൊക്കെ അതിന്റെ പിടിയിൽ അകപ്പെട്ടുകൊണ്ടിരിക്കുന്നു ഇവിടെ ഹലാലും ഹറാമും നോക്കേണ്ട ആവശ്യമില്ല നമുക്ക് നാണം കെട്ടും പണം നേടുകിൽ നാണക്കേടും മാറ്റിടും പണം എന്ന തത്വത്തെ ഉപയോഗപ്പെടുത്തി പരമാവധി ഉണ്ടാക്കാം ഉണ്ടാക്കിയിട്ട് കുറച്ച് പള്ളിക്ക് കൊടുക്കാം കുറച്ച് വേറെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾക്ക് കൊടുക്കാം പ്രിയപ്പെട്ടവരെ അള്ളാഹുഹു മനുഷ്യന്മാർക്കൊരു ആ കാലഘട്ടത്തിന്റെ പ്രത്യേകതയായി തിരുതൂതര് പഠിപ്പിക്കുകയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന് ആൾക്കാർ തൻ്റെ അരികിലേക്ക് വരുന്ന സമ്പത്ത് അത് ഹലാലാണോ ഹറാമാണോ എന്ന് പരിശോധിക്കുകയില്ല എന്നുള്ളതാണ് അതുകൊണ്ട് നമ്മുടെ വീടകങ്ങളിലെ സ്ത്രീജനങ്ങൾക്ക് നിശ്ചയദാർഢ്യമുണ്ടാകണം സ്വഹാബ വനിതകളെ സംബന്ധിച്ചിടത്തോളം അവരവരുടെ ഭർത്താക്കന്മാരോട് സ്വഹാബികളോട് പരിചയപ്പെടുത്തിയിരുന്നത് അവരെ ഓർമ്മപ്പെടുത്തിയിരുന്നത് എന്തായിരുന്നു എന്ന് അറിയോ ഇത്തക്കില്ല നിങ്ങൾ അള്ളാന പേടിക്കണം നിങ്ങൾ അള്ളാനിക്കണം ഞങ്ങളെ കാര്യത്തിൽ നിങ്ങൾക്ക് ഞങ്ങൾ ഒരിക്കലും നിങ്ങൾ ഞങ്ങൾ ഒരിക്കലും ഹറാമ് തീറ്റിക്കരുത് തീർച്ചയായും ഞങ്ങൾ വിശപ്പ് സഹിച്ചോളാം ക്ഷമയോടുകൂടി ഞങ്ങൾ കാത്തിരുന്നോളാം നാളുണ്ടാകും ഉണ്ടാകും എന്ന് കരുതി ഞങ്ങൾ കാത്തിരുന്നോളാം എന്നാൽ നരകത്തിന്റെ തീയനെ ഞങ്ങൾക്ക് ക്ഷമിക്കാനാവുന്നതല്ല എന്ന് സ്വഹാഭാവനിതകള് അവരവരുടെ ഭർത്താക്കന്മാരോട് പറഞ്ഞിരുന്നെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് ഇങ്ങനൊരു കൾച്ചർ ഉണ്ടാക്കിയെടുക്കാൻ കഴിയണം അപ്പോൾ ഹലാലിലൂടെ പണിതതായിരിക്കണം നമ്മുടെ വീട് അപ്പോൾ അവിടെ സമാധാനം ഉണ്ടാവും അവിടേക്ക് വരുന്നത് മുഴുവനും ഹലാലാണ് തൊയ്യബാണ് എന്ന് ഉറപ്പുവരുത്തണം മറ്റൊന്ന് റബ്ബിനെ സ്മരിക്കാനുള്ള ഇടമാകണം നമ്മുടെയൊക്കെ വീടുകൾ അവിടുന്ന് വിപാതത്തുകൾക്ക് പ്രാധാന്യമുണ്ടാകണം അവിടെ ഖുർആൻ പാരായണത്തിന് വകുപ്പുണ്ടാകണം നിങ്ങളുടെ വീടകങ്ങൾ നിങ്ങളുടെ വീടകങ്ങൾ നിശ്ചലമായി പോകരുത് നമ്മുടെ വീടകങ്ങൾ നിശ്ചലമൊന്നല്ല പക്ഷേ ആ വീടകങ്ങളിൽ നിന്ന് വിശുദ്ധ ഖുർആാനിന്റെ ധ്വനികൾക്ക് പകരം മറ്റു പല ധ്വനികളുമാണ് വരുന്നത് മാത്രം പണ്ടൊക്കെ നമ്മുടെ ഒക്കെ വീടകങ്ങളിൽ ഈ ഓതിപ്പടിക്ക എന്ന ഒരു രീതി ഉണ്ടായിരുന്നു ഇപ്പൊ മദ്രസക്ക് പോകുന്ന കുട്ടികളെ പോലും നമ്മൾ ഓദിപ്പിക്കുന്നില്ല നമ്മളോത്തവിടെ നിക്കട്ടെ അന്ന് പ്രായം ചെന്ന ആളുകൾ ഈ വീടി വീട്ടിനകത്തുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി അവർക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിലും അവർ ചെയ്തു വെച്ച കുറെ നന്മകളുണ്ട് അത് പിന്തുടർന്നു പോരാൻ പോലും നമുക്ക് സാധിക്കാതെ എങ്ങനെയാണ് ഒരു മസ്കൻ കെട്ടിപ്പടുക്കാൻ കഴിയുക അപ്പൊ അവിടെ ഇഷാ മഹരബിൻ്റെ കിടയില് ഉണ്ടായിരുന്ന ഓത്തും അനുബന്ധ ചർച്ചകളൊന്നും ഇപ്പൊ എല്ലാവരും അവരവരുടെ പണികളുമായി മുന്നോട്ട് പോവാണ് ഒരു കുവൈത്തി കവി മുത്തലക്കുബുനു ജാസ്വർ അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ ആദാബുത്തവാസുൽ എന്ന് പറയുന്ന കൃതിയിൽ കൃത്യമായി ഈ കാര്യങ്ങനെ പുതിയ തലമുറ എങ്ങനെ അഡ്രസ് ചെയ്യണം എല്ലാം ഈ വിരൽത്തുമ്പുകളിൽ ഒതുങ്ങി നിൽക്കുകയാണ് തല മൊത്തം മൊബൈലില് താഴ്ത്തിയാണ് ഡിവൈസുകൾക്ക് മുമ്പിൽ തലകുനിച്ചിരിക്കുന്ന ഒരു തലമുറയാണ് നമ്മുടെ മുമ്പിൽ പ്രിയപ്പെട്ടവരെ സീരിയലുകൾക്കും അതുപോലെ തന്നെ ഫോണിലെ റീൽസുകൾക്കും ഷോർട്സുകൾക്കുമൊക്കെ കൊണ്ടിരിക്കുകയാണ് എവിടെയാണ് നമ്മുടെ മക്കളെ നേർവയിലാക്കാനുള്ള സമയമുള്ളത് ആര നിർവയിലാക്ക ഇതിനൊക്കെ അതിൻ്റെതായ സ്ട്രാറ്റജികൾ ഉപയോഗപ്പെടുത്തണ്ടേ അതുകൊണ്ട് സമയങ്ങൾ ഷെഡ്യൂൾ ചെയ്യപ്പെടണം എന്റെ സമയം എവിധം ഉപയോഗപ്പെടുത്തണം എന്നതിന് എനിക്കൊരു കാൽക്കുലേഷൻ ഉണ്ടാകണം ഫോൺ ഉപയോഗിക്കാൻ കൊടുക്കാതിരിക്കുക എന്നുള്ളത് ഒരു നല്ല രീതി ഒന്നല്ല അത് കൊടുക്കുമ്പോ തന്നെയും നമ്മൾക്ക് ചില തീരുമാനങ്ങൾ ഉണ്ടാവണം അവരുടെ കയ്യിൽ ഫോൺ ഉണ്ടെങ്കിൽ ആ ഫോണിൽ അവർ അവരേത് രൂപത്തിലാണ് പ്രവർത്തിക്കുന്നത് എന്ന ഒരു ഐഡിയ രക്ഷിതാവായി എനിക്കുണ്ടാകണം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവണം അതിന്റെ ഭാഗമായി നമ്മൾ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ തൊട്ടുതലോടി പോകാനാണ് ഉദ്ദേശിക്കുന്നത് നോക്കൂ നിങ്ങൾ ഏഴുവയസ് വയസ്സുവരെ മോഡേൺ സൈക്കോളജി പറയുന്നത് ഏഴു വയസ്സുവരെ കുട്ടികൾക്ക് ഒരു കാരണവശാലും റീൽസിന് അഡിക്റ്റ് ആവാനുള്ള അവസരം കൊടുക്കരുത് കുട്ടികളെപ്പോഴൊക്കെ കാണുന്ന പോലെ അല്ലല്ലോ എപ്പോഴും കുട്ടികൾ ഈ റീൽസാണ് കാണണമെന്നുണ്ടെങ്കിൽ കുട്ടികളുടെ ഇമോഷണൽ കോസ്റ്റൻറിനെ അഥവാ വൈകാരിക ക്ഷമതയെ അത് കാര്യമായി ബാധിക്കും എങ്ങനെ ബാധിക്കുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാലോ റീൽസ് ഒന്ന് വയനാട് ദുരന്തമാണെങ്കിൽ രണ്ടാമത്തത് ഏതെങ്കിലും ഒരു വയതായിരിക്കും മൂന്നാമത്തത് ഇതിങ്ങനെ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് അടുത്തത് വരുന്നത് ഏതെങ്കിലും പെണ്ണ് തുണി അയച്ചിട്ട് ചാടുന്നതായിരിക്കും അടുത്തത് വരുന്നത് പിന്നെ അതിനപ്പുറത്ത് വേറെ എന്തെങ്കിലും ഒരു ആക്സിഡന്റ് സീൻ ആയിരിക്കും അപ്പുറത്ത് വേറെ എന്തെങ്കിലും കാര്യം അപ്പൊ അതായത് ഈ ഇമോഷണൽ കോസ്റ്റന്റ് എന്ന് പറയുന്ന സാധനത്തിന് തീരെ അതിനൊരു പിന്നെ സ്റ്റെബിലിറ്റി ഉണ്ടാവില്ല അത് ഫ്ലക്ച്വേറ്റഡ് ആയിക്കൊണ്ടിരിക്കും ഇതായിരിക്കും കുട്ടിയുടെ അടുത്ത നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ പോലും ശ്രദ്ധിക്കാൻ കുട്ടിക്ക് പിന്നെ കഴിയില്ല ഞാനതിൻ്റെ ഒരു ചെറിയ ഭാഗം മാത്രാണ് പറഞ്ഞത് അപ്പോൾ അത് ഒക്കെ ഒരു പുകയായിട്ടായിരിക്കും പിന്നെ കംപ്ലീറ്റ് കുട്ടികൾക്ക് ഫീൽ ചെയ്യുന്നത് അപ്പം അതുകൊണ്ട് ആ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്കെങ്കിലും മിനിമം അങ്ങനെയൊക്കെ പറയാൻ പറ്റുള്ളൂ ഇപ്പോൾ ഈ റീൽസ് കാണ കാണിച്ചു കൊടുക്കുന്ന കൊടുക്കുന്നൊരവസ്ഥ ഉണ്ടാകരുത് നമ്മുടെ പാരൻ്റിങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയമാണ് അതേപോലെ തന്നെ കുട്ടികൾ മൊബൈൽ ഫോണിൽ കാണുന്നത് ധാർമ്മികത വളർത്താൻ മൊറാലിറ്റി വളർത്താൻ ഉപയോഗപ്പെടുത്തുന്ന അതിന് കാരണമായി തീരുന്ന വീഡിയോസും അതിനു ആവശ്യമായ കാർട്ടൂൺസൊക്കെയാണ് എന്ന് നമ്മൾ ഉറപ്പുവരുത്തണം കുറച്ചും കൂടി മുതിർന്ന കുട്ടികളൊക്കെ ആണെങ്കിലോ അവർ വഴി തെറ്റിപ്പോകുന്നുണ്ടോ എന്ന് അവരെ വെറുപ്പിക്കാത്ത രൂപത്തിൽ നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരിക്കണം അല്ലെ അവരെ വെറുപ്പിക്കാത്ത രൂപത്തിൽ അന്വേഷണം എങ്ങനെ കുട്ടികൾ നമ്മൾ ശരിക്കും രക്ഷിതാക്കൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഞാൻ ഉൾപ്പെടെയുള്ള ചെറിയ കുട്ടികളുടെയും വലിയ കുട്ടികളുടെയൊക്കെ രക്ഷിതാക്കളുണ്ടല്ലോ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇന്നലെ വരെയുള്ള കുട്ടിയുടെ സ്വഭാവത്തിൽ എന്തെങ്കിലും ഒക്കെ സംതിങ് മിസ്റ്റേക്ക് കാണുന്നുണ്ടെങ്കിൽ അപ്പോൾ ആലോചിച്ചോളാം എന്തോ ഒരു പ്രശ്നം അവിടെ ഉണ്ട് അങ്ങനെ നമുക്ക് അവരെ വാച്ച് ചെയ്യാൻ നിരീക്ഷിക്കാൻ സാധിക്കണം മക്കളുടെ പെട്ടെന്നുണ്ടാകുന്നതായിട്ടുള്ള ഇത്തരം ചേഞ്ചുകളിൽ ചേഞ്ചുകളില്ലെന്ന് നമുക്കത് തിരിച്ചറിയാൻ പറ്റും അതേപോലെ തന്നെ മക്കളുടെ കൂട്ടുകാരെ പറ്റിയിട്ട് കൃത്യമായ ധാരണ ഉണ്ടാകണം റസൂൽ പറഞ്ഞല്ലോ അതുകൊണ്ട് ആരെയാണ് കൂടെ കൂട്ടുന്നത് എന്ന് ശരിക്കും ആലോചിച്ചോട് കിട്ടോന്നു നമ്മുടെ കുട്ടി ആരായിട്ടാണ് കൂടെ കൂടിയിട്ടുള്ളത് അവനായിട്ട് കൂടെ കൂടിയത് നമ്മൾ അറിയണം അവന്റെ പാരൻസുമായിട്ട് ഈ കൂട്ടുകാരന്റെ പാരൻസുമായിട്ട് നമുക്ക് കണക്ഷൻ ഉണ്ടാണ് അതൊക്കെ പറയുമ്പോൾ കുറച്ച് റിസ്കി ആണല്ലോ എന്ന് തോന്നിയാലും നമുക്ക് ഇതൊക്കെ പാലിക്കാൻ സാധിച്ചാൽ തീർച്ചയായും പ്രിയപ്പെട്ടവരെ നമ്മുടെ മക്കളെയൊക്കെ നമ്മുടെ നിയന്ത്രണത്തിൽ കൊണ്ടുവരാൻ അല്ലെങ്കിൽ ദീനിൻ്റെ നിഷ്ഠയിലൂടെ വളർത്തി കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കും ഇപ്പം മക്കളെ പരിപാലിക്കുന്നതുമായി ബന്ധപ്പെടുത്തി നമുക്ക് ചരിത്രത്തിൽ നിന്ന് കിട്ടുന്ന രണ്ട് അഡ്വൈസ് ഉണ്ട് രണ്ട് വ്യക്തികൾ അതിൽ നമുക്ക് വലിയ പ്രചോദനമാണ് മോട്ടിവേഷനാണ് അതിലൊന്ന് രണ്ടാം ഉമർ എന്നറിയപ്പെടുന്ന ഉമവി ഖലീഫ ഉമർ ബനുൽ അബ്ദുൽ അസീസ് റഹ്മി അലി അദ്ദേഹത്തിൻ്റെ വളരെ കൃത്യമായൊരു നിരീക്ഷണമുണ്ട് നിങ്ങൾ മക്കളെ പരിപാലിക്കുന്ന സമയത്ത് അതിനെ മൂന്ന് തലങ്ങളായിട്ട് തിരിക്കണം എന്നാണ് അദ്ദേഹം പറഞ്ഞത് മൂന്ന് തലങ്ങളായി തിരിക്കണം എന്നിട്ട് അദ്ദേഹം പറഞ്ഞു ആദ്യത്തെ ഏഴ് വയസ്സുവരെ അതിൻ്റെ വയസ്സിലൊക്കെ അതാത് കാലഘട്ടങ്ങളിൽ വ്യത്യാസങ്ങൾ ഉണ്ടാകും ഇപ്പോൾ കുട്ടികളെ കളിപ്പിക്കേണ്ട പ്രായം ഈ ഏഴ് വയസ്സ് വരെയാണോ അതൊക്കെ വേറെ ചർച്ച ചെയ്യേണ്ട വിഷയമാണ് പക്ഷേ ആ കാലഘട്ടത്തിൽ തന്നെ ഇങ്ങനെ ഒരു നിരീക്ഷണം അദ്ദേഹം നടത്തിയിട്ടുള്ളത് ശ്രദ്ധേയമാണല്ലോ ലാ ഇബ് വലതക്ക നിങ്ങൾ നിങ്ങളുടെ കുട്ടികൾ ആദ്യത്തെ ഏഴ് വർഷം നിങ്ങൾ ആ കുട്ടികളുമായിട്ട് കളിക്കണം അവിടെ കളിക്കേണ്ട സമയത്ത് നമ്മൾ ആ കുട്ടിയായി കളിക്കണം അള്ളാന്റെ റസൂൽ എത്ര മാതൃകയാണ് ഒട്ടകമായി നിന്ന് കൊടുത്ത റസൂൽ മാതൃകയാണ് നമുക്ക് കുട്ടികളെ ഒക്കത്ത് വെച്ച് നമസ്കരിക്കുന്ന റസൂൽ ഇതൊക്കെയാണ് അള്ളാന്റെ റസൂൽ എന്ന് പറഞ്ഞാൽ മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് അലി പറയാണ് അടുത്ത ഏഴ് വർഷം സംസ്കാര സമ്പന്നരാക്കാൻ ഉദകുമാറ വിധത്തിൽ വിശുദ്ധ ഖുർആാനിന്റെ പ്രവാചകാധ്യാപനങ്ങളുടെ സാംസ്കാരികതയുടെ പാഠങ്ങൾ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കണം സ്വാഹിബ് വലത കസബ് അടുത്ത പതിനഞ്ച് മുതൽ ഇരുപത്തൊന്ന് വരെയുള്ള ആ ഒരു ഏജ് എന്ന് പറയുന്നത് അത് അവരോട് ചങ്ങാത്തം കൂടാനുള്ള ടൈമാണ് ടീനേജ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ കുട്ടികളോടൊപ്പം അവരുടെ അവർ തുറന്നു പറയുന്ന ആരോടാ കൂട്ടുകാരന്മാരോടാണ് അവിടെ നമ്മക്ക് കൂടെ കൂടാൻ പറ്റിയാൽ നമ്മൾ അവരുടെ കൂട്ടുകാരായി മാറിയാൽ നമ്മുടെ കൂട്ടുകാരൻ ആരായിരിക്കണം അത് അറബി കവി വളരെ കൃത്യമായിട്ട് വിവരിച്ചു മൻ ഫൽ ഒരാൾക്ക് കൂട്ടുകാരൻ നന്നാവണം എന്നാഗ്രഹിച്ച് കുടുംബം നന്നാക്കണം എന്നൊക്കെ ആഗ്രഹിച്ചിട്ട് ഒരാൾ ഒരു കൂട്ടുകാരനെ അന്വേഷിക്കുകയാണ് ആ കൂട്ടുകാരനായി ഖുർആൻ മതി ആ കൂട്ടുകാരനായി ഖുർആൻ മതി അതുകൊണ്ടാണ് ആ കൂട്ടുകാരനായി ഖുർആനിനെ അള്ളാഹുവിന്റെ തിരുദൂതർ സ്വീകരിച്ചപ്പോ റസൂലിന്റെ സ്വഭാവം എന്താണെന്ന് അന്വേഷിച്ചു വന്ന ആളുകളോട് അൻഹ അദ്ദേഹത്തിന്റെ സ്വഭാവം അന്വേഷിച്ച് നിങ്ങൾ വേറെ അദ്ദേഹത്തിൻറെ സ്വഭാവം അതെന്തോണ്ടാ ഖുർആൻ ചാരി ആ വിശുദ്ധ ഖുർആനിനെ നമ്മുടെ സ്വഭാവം നമ്മുടെ മക്കൾ നമ്മുടെ സ്വഭാവം കണ്ടുപഠിച്ചാൽ തീർച്ചയായും ആ ഖുർആനിന്റെ മൂല്യങ്ങൾ നമ്മുടെ മക്കളിലേക്ക് സ്പ്രെഡ് ചെയ്യും ഇനി ഇത് അബ്ദുൽ അസീസ് റഹ്മത്തല്ലാഹി അലേഹിയുടെ ആ ഒരു പിന്നെ നിരീക്ഷണമാണെങ്കിൽ അപ്പുറത്ത് ലുഖുമാൻ അലഹി സലാത്തു വസ്സലാമയുടെ പ്രത്യേകമായ സാരോപദേശങ്ങളുടെ ഒരു മുൻഗണനാക്രമം കൂടി നമ്മൾ നമ്മുടെ മക്കൾക്ക് മക്കളെ ഉപദേശിക്കുന്ന വിഷയത്തിൽ മക്കളോട് ചേർന്ന് അവർക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന വിഷയത്തിൽ നമ്മൾ സ്വീകരിക്കണം അത് വളരെ പ്രധാനപ്പെട്ടതാണ് മഹാനായൽ കുമാൻ അലൈഹിത്തു വസ്സലാം ആദ്യമായി തൻ്റെ മകനോട് പറയുന്നത് എന്താണ് കുഞ്ഞുമോനെ വിളിച്ച് പൊന്നുമോനെ എന്ന് വിളിച്ചിട്ട് മഹാനായൽ അലൈ ഹിസ്ലാത്തു വസ്സലാം പറയുന്നത് വാപ്പാന്റെ മക്കള് സർവശക്തനായ സർവശക്തനായൊരു പടച്ചോരുണ്ട് കേട്ടോ ആ പടച്ചവൻ അറിഞ്ഞിട്ട് ആ പടച്ചവനിൽ ആരെയും പങ്കു ചേർക്കാതെ ജീവിക്കണം കേട്ടോന്ന എല്ലാ നബിമാരും അവരുടെ പ്രബോധിത സമൂഹത്തോടൊക്കെ പറഞ്ഞാണ് ആലോചിച്ചോക്കുവോ എത്രമാത്രം ഗൗരവമുള്ള വിഷയമാണ് അള്ളാൻ അറിയ അറിയാൻ വേണ്ടി പടച്ചോം പറഞ്ഞു നിങ്ങൾക്ക് സത്യമാണെന്ന് ബോധ്യപ്പെടുന്ന ഒരു കാര്യം തന്നെയാണ് പടച്ചവൻ എന്നുള്ളത് ആ പടച്ചവനിൽ നിന്നുള്ള വിശുദ്ധ ഖുർആൻ സത്യമാണെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടും എങ്ങനെ എങ്ങനെ ബോധ്യപ്പെടും നിങ്ങൾ പ്രപഞ്ചത്തിലേക്ക് നോക്കിയാൽ മതി ഞാൻ ഭാഗങ്ങളിലേക്ക് നോക്കിയാൽ മതി വിസ്മയ പ്രപഞ്ചത്തിലേക്ക് നോക്കുമ്പോ നിങ്ങളുടെ മുമ്പിലേക്ക് കടന്നു വരുന്ന ഒരുപാട് ആശയങ്ങൾ ഉണ്ടാകും ആ ആശയങ്ങളിലൂടെ നിങ്ങൾക്ക് ബുദ്ധിപരമായി തന്നെ ലോജിക്കലി തന്നെ നിങ്ങൾക്ക് പ്രൂവ് ചെയ്യാൻ സാധിക്കുന്ന ഒന്നാണ് അള്ളാഹു ജഗന്നിയന്താവ് എന്നുള്ളത് അങ്ങനെയുള്ള ജഗന്നിയന്താവിനെ റബൂബിയത്തിലും ഒക്കെ പങ്കു ചേർക്കാതെ ജീവിക്കണം അതാണ് ആദ്യം കൊച്ചു മകന് കൊടുക്കുന്ന ഉപദേശം യാ നീ പങ്കു ചേർത്തു ഇന്ന ലുക്ക് തീർച്ചയായും പറയുന്നത് ഏറ്റവും വമ്പിച്ച ഭീകരമായിട്ടുള്ള പാപമാണേ എന്താണ് ആദ്യം പറയുന്നത് പിന്നെയാണ് എന്ത് ചെയ്യുന്നത് ഈ ബാധത്തിലേക്ക് വരുന്നത് പൊന്നുമോനെ നീ നമസ്കാരം നിർവഹിക്കണം നീ നമസ്കാരം നിർവഹിക്കണം നീ നീത്തിൽ കോൺസെൻട്രേറ്റഡ് ആവണം അതേപോലെ തന്നെ നീ ഒരു കാരണവശാലും ഒരു നിലക്കുള്ള മോശം പ്രവൃത്തിയും ചെയ്തു പോകാൻ പാടില്ല കാര്യം നീ അത് കൊണ്ടുപോയി ഒളിപ്പിച്ചാലും കൊണ്ടുവരും കേട്ടോ പ്രത്യേകമായ ആ കുതിരത്തുകളെ കുറിച്ചൊക്കെ പഠിപ്പിക്കുകയാണ് എന്നിട്ട് ആ ഒരു പാറ്റേൺ ഇങ്ങനെ കൈമാറി കൊടുക്കുകയാണ് അപ്പൊ നമ്മൾ ഈ പറഞ്ഞതുപോലെ സ്റ്റേജുകൾ അതുപോലെ തന്നെ മുൻഗണനാക്രമങ്ങൾ ഇത് ഉമർ രണ്ടാമനിൽ നിന്നും അതുപോലെ തന്നെ ലുഖ്മാൻ അലിഹി സ്വലാത്തു വസ്സലാമയിൽ നിന്നൊക്കെ നമുക്ക് പാരന്റിങ്ങിൽ ശ്രദ്ധിക്കാൻ പറ്റുന്ന പ്രധാനപ്പെട്ട ഒരു ഏരിയയാണ് അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് നമ്മൾ ഒരു നല്ല പരിസരമുണ്ടാക്കി തീർക്കണം നമ്മുടെ വീടകങ്ങളിൽ ആത്മീയമായ ഒരു സാന്നിധ്യം ഉണ്ടാകണം വീടുകൾ ഹലാലായി ഉള്ള സമ്പാദ്യങ്ങൾ കൊണ്ട് പണിതതാകണം അതോടൊപ്പം തന്നെ റബ്ബിനെ സ്മരിക്കാൻ അവിടെ സ്പേസ് ഉണ്ടാകണം അതുപോലെ തന്നെ പ്രിയപ്പെട്ടതാണ് നരകാഗ്നിയിൽ നിന്ന് നമ്മൾ നമ്മുടെ കുടുംബാംഗങ്ങളെയൊക്കെ കാത്തുരക്ഷിക്കണം